നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് പണിയാന്നുള്ളത്. അപ്പം നമ്മൾ പ്ലാൻ വരച്ച് കഴിഞ്ഞാൽ വീട് പണിത് കഴിഞ്ഞാൽ നമുക്ക് ആ വീട് എങ്ങനെയാണെന്നുള്ളത് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ടെക്നോളജിയൊക്കെ മാറി. അതിന് മുമ്പ് തന്നെ നമ്മൾ വീട് പണിയുന്നതിന് മുമ്പ് തന്നെ ആ വീട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം.
ഇതെന്താ സംഭവം എന്താണ്?
ഇത് നമ്മുടെ പുതിയ ടെക്നോളജി വെച്ചിട്ട് ഒരു വീട് പണി ചെയ്യാനായിട്ട് മുമ്പ് വീടിലൂടെ സഞ്ചരിച്ചിട്ട് എങ്ങനെ നമ്മുടെ വീട് പണി ഉണ്ടാവുക എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ടെക്നോളജിയാണ്.
ഉം. ആണോ?
അപ്പോൾ നമ്മൾ ഈ ഒരു ഹെഡ്സെറ്റ് വെക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെയ്യാൻ പോകുന്ന വീട് വീട് പണി ചെയ്യാനായിട്ട് മുമ്പ് ഉള്ളിലൂടെ മൊത്തത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഉം. ഉം. ഉം.
മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ഒരു ത്രീ ഡി ഇമേജ് മാത്രമായിട്ടാണ് നമ്മൾ കാണാറ്.
ഉം.
പക്ഷേ ഇപ്പോൾ നമുക്കത് വീഡിയോ ആയിട്ട് നമ്മുടെ കൺട്രോളിൽ നമുക്ക് ഈ ഒരു സ്റ്റിക്ക് ഉണ്ട്, ഇതിൽ നമ്മുടെ കൺട്രോളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീടിൻ്റെ കാണാൻ പറ്റും.
ഉം. കാണാൻ പറ്റും.
അപ്പോൾ നമുക്കത് സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ ആർക്കിടെക്റ്റിൻ്റെ ഇത് പെട്ടെന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ വളരെ ഫാസ്റ്റായിട്ട് പറ്റും.
ആ. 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 ആ.
അപ്പോൾ ഇത് നമ്മൾ സിറ്റ് ഔട്ട് മുതൽ ഇങ്ങനെ എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ലിവിങ് റൂം ലിവിങ് റൂം കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ബെഡ്റൂം ഉണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്താൽ നേരെ ബെഡ്റൂമിലേക്ക് എൻ്റർ ആവും.
ഉം. റൂം ഫുൾ കാണാൻ പറ്റും. ഉം.
ബെഡ്റൂമിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് നോക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് കാണാൻ പറ്റും.
കാണാൻ പറ്റും. ആ.
അങ്ങനെ ചെയ്യുന്ന ഒരു പുതിയ ടെക്നോളജി.
ഉം.
ഞങ്ങളിത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ തന്നെ കംപ്ലീറ്റ് അതേപോലെ പണി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം.
എ ടു സെഡ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ.
അപ്പോൾ ഇതൊന്ന് വെച്ച് നോക്കാന്നുണ്ടെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. ഒന്ന് വെച്ച് നോക്കി നോക്കുമോ?
ആ.
ഓക്കെ,
ഇത് രണ്ടുമുണ്ട്, ബിൽഡിങ്ങും ഉണ്ട്.
ഇത് ഇത് കൺസ്ട്രക്ഷൻ ഇന്റീരിയർ കാണാൻ വേണ്ടിയിട്ടാണ്.
എനിക്കറിയില്ല.
ഉം.
ഇത് ടൈറ്റ് ആയിട്ടുണ്ടോ?
ആ.
എന്തെങ്കിലും കാണാനുണ്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കാണുന്നുണ്ടല്ലേ?
ആ, കാണുന്നുണ്ട്.
അപ്പോൾ സെറ്റാണ്. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ പിടിച്ചോളൂ. ഇത് ഈ കയ്യിൽ ഈ കയ്യിലും പിടിക്കാം.
ഉം.
ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്.
ആ.
അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഉം.
അങ്ങനെ നീക്കുമ്പോഴൊക്കെ കാണുന്നുണ്ട് അല്ലേ?
ആ.
അപ്പോൾ നമുക്ക് അവിടെ ഏതെങ്കിലും ബെഡ്റൂം എന്നുള്ളത് അല്ലെങ്കിൽ ബെഡ്റൂം കിച്ചൺ എന്തെങ്കിലും ബട്ടൺ ഇതുപോലെ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ വർക്ക് ഏരിയ അങ്ങനെ കാണാം.
ഉം.
അങ്ങനെ കാണുന്നിടത്തൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമ്മൾ നേരെ ബെഡ്റൂമിലേക്ക് എൻ്റർ ചെയ്യും. എന്നിട്ട് ബെഡ്റൂമിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും.
ഉം. ആ, കാണുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട് പണി ചെയ്യാനായിട്ട് മുമ്പ് പല ആളുകൾക്കും എങ്ങനെ ഇപ്പോൾ വീട് പണി കഴിഞ്ഞാൽ ഉണ്ടാവാന്നുള്ള അറിയില്ല.
ഉം.
അപ്പോൾ ഈ ഇതുപോലെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ വീട് പണി കഴിഞ്ഞാൽ എങ്ങനെയാന്നുള്ളത് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ കൺഫ്യൂഷൻ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് പണി ചെയ്തിട്ട് തരാനും പറ്റും. അപ്പോൾ പുതിയൊരു ടെക്നോളജിയാണ് ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ എല്ലാ പ്രൊജക്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരുപാട് പലർക്കും അത് ചെയ്തിട്ടുള്ളവർ പലർക്കും നല്ല ഗുണം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇതിൽ പോയി കഴിഞ്ഞിട്ട് നമ്മളൊരു പ്ലാന് ഇവിടുന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്ലാന്റെ എന്തെങ്കിലും ഒരു ചെറിയ ഡീറ്റെയിൽ കൊടുക്കാണ്ട് നമ്മുടെ കൺസെപ്റ്റ് ഇങ്ങനെയൊക്കെയെന്ന് പറഞ്ഞാൽ സെയിം ടൈമിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ സെയിം ടൈമിൽ ഇങ്ങനെ പ്ലാൻ കാണിച്ചിട്ട് ഫർണിച്ചർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണിക്കാനും വേണ്ടി പറ്റും.
ആ. ഉം. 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 ഉം.
അപ്പോൾ നമുക്ക് ഫർണിച്ചർ മാറ്റാനും അതുപോലെ തന്നെ ഡോഴ്സിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ സെയിം ടൈം ഇങ്ങനെ മാറ്റാനുള്ള ഒരു ഓപ്ഷനും ഇവിടെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം പുതിയ ടെക്നോളജി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു എക്സിബിഷന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം തന്നെ പുതിയ ടെക്നോളജി, അതുപോലെ തന്നെ മിഷനറീസ് ഇതൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്.
അപ്പം ഇനി പുതിയതായിട്ട് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും മിസ്സ ഹോംസുമായിട്ട് കോൺടാക്ട് ചെയ്യണം, നല്ലതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞുതരും. ഇനി നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.